വടക്കാഞ്ചേരിയിൽ വീണ്ടും കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. അകമല തൂമാനം വെള്ളച്ചാട്ടത്തിന് സമീപത്താണ് കഴിഞ്ഞ രാത്രിയിൽ കാട്ടാനകളിറങ്ങി വ്യാപകമായി വാഴകൃഷി നശിപ്പിച്ചത്. ഈ മാസം രണ്ടാം തവണയാണ് അകമല ജനവാസ മേഖലയിൽ കാട്ടാനകൾ നാശം വിതയ്ക്കുന്നത്. പ്രദേശത്തെ ചേപ്പലക്കോട്, പട്ടാണിക്കാട് റോഡ് എന്നീ പ്രദേശങ്ങളിലും കാട്ടാനകൾ കൃഷിനാശം വരുത്തിയിട്ടുണ്ട്. കർഷകരായ ജിജോ പാലത്തിങ്കൽ, സാബു കൊട്ടാരത്തിൽ, പത്മനാഭൻ കക്കൂത്ത്, രമ ഈച്ചരത്ത്, രത്നാകരൻ കക്കൂത്ത് എന്നിവരുടെ പറമ്പിലെ മുഴുവൻ വാഴകൃഷിയും കാട്ടാന ചവിട്ടി മെതിച്ചു. പലരുടെയും തൊടിയുടെ അതിർത്തി വേലികളും കാട്ടാന നശിപ്പിച്ചിട്ടുണ്ട്. നാട്ടിൻപുറത്ത് കാട്ടാനകൾ ഇറങ്ങിയാൽ അവയെ കാട് കയറ്റാൻ RRT സംവിധാനമില്ലാത്തത് പ്രദേശവാസികളെ ഏറെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. പട്ടാണിക്കാട് മേഖലയിൽ വൈദ്യുത വേലി സ്ഥാപിക്കൽ പ്രവൃത്തികൾ നടക്കുന്നുണ്ടെങ്കിലും ഇതുവരെയും കമ്മീഷൻ ചെയ്യാത്തതും മേഖലയിൽ കാട്ടാന ശല്യം വർദ്ധിക്കാൻ കാരണമാകുന്നുവെന്ന് പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു.